പാലമാണോ മതിലാണോ വേണ്ടത്? എന്താ സംശയം? പാലങ്ങൾ തന്നെ. കോഴിക്കോട് ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ കീഴരിയൂരിൽ നിന്നും അകലാപ്പുഴയുടെ ഓരം ചേർന്ന് കേരളഗാന്ധി കേളപ്പജിയുടെ നാടായ തുറയൂരിലേക്ക് കടന്നു പോകുന്ന റോഡിൽ നടയ്ക്കൽ, മുറിനടയ്ക്കൽ ഭാഗങ്ങളിൽ രണ്ട് മനോഹരമായ പാലങ്ങളാണ് ഈ അടുത്ത കാലത്ത് നിർമ്മിച്ചിരിക്കുന്നത്. കീഴരിയൂരിന്റെ ടൂറിസം വികസനത്തിന് ഈ രണ്ട് പാലങ്ങൾ ഏറെ സഹായകമാണ്. അകലാപ്പുഴയുടെ എത്ര കണ്ടാലും മതിയാവാത്ത മനോഹാരിത ആസ്വദിച്ച് സഞ്ചാരികൾക്ക് ഈ റോഡ് വഴി, ഈ പാലങ്ങൾ വഴി സുഗമമായി കടന്നു പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ അകലാപ്പുഴയുടെ മനോഹരമായ കാഴ്ചകളെക്കുറിച്ചും അകലാപ്പുഴയുടെ ഓരം ചേർന്ന് കടന്നു പോകുന്ന റോഡിൽ നടയ്ക്കൽ, മുറിനടയ്ക്കൽ എന്നീ ഭാഗങ്ങളിൽ നിർമ്മിച്ച രണ്ട് പാലങ്ങളെക്കുറിച്ചുമാണ്. ആദ്യം നമുക്ക് അകലാപ്പുഴയിലെ അസ്തമയ കാഴ്ച കാണാം. വില്യം ലോഗന്റെ മലബാർ മാന്വലിൽ രേഖപ്പെടുത്തപ്പെട്ട പുഴയാണ് അകലപ്പുഴ അഥവാ അകലാപ്പുഴ. പേരുപോലെ അകലമുള്ള പുഴയാണിത്. അകലാപ്പുഴയുടെ മനോഹരമായ സായാഹ്ന കാഴ്ച ചിത്രീകരിച്ച ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പുഴ അതിരിടുന്ന ചരിത്രപ്രസിദ്ധമായ കീഴരിയൂർ ഗ്രാമത്തിലുള്ള കാഴ്ചയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം നേടിയ ദേശമാണ് കീഴരിയൂർ. ഈ ഗ്രാമത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരു വിനോദസഞ്ചാരിയും, വിനോദസഞ്ചാരികൾ മാത്രമല്ല പ്രദേശവാസികളും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ് കീഴരിയൂർ തുറയൂർ റോഡിലൂടെ കടന്നു പോകുമ്പോഴുള്ള അകലാപ്പുഴയുടെ ഈ മനോഹരമായ കാഴ്ച. തെങ്ങിൻ കൂട്ടങ്ങൾക്കിടയിലൂടെ പൊട്ടിയ കണ്ണാടി ചില്ലുപോലെ കിടക്കുന്ന പുഴയെ അകലെ നിന്നേ കാണാം. അടുത്തെത്തുമ്പോഴേക്കും ശരിക്കും നമ്മൾ അത്ഭുതപ്പെടും. അത്രയ്ക്ക് മനോഹരമാണ് അകലാപ്പുഴയുടെ സായാഹ്ന കാഴ്ച.
ഇവിടെ മറ്റൊരു പുതുമ കൂടിയുണ്ട്. കീഴരിയൂരിനെ തുറയൂരുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡിൽ ആദ്യം ഈ കാണുന്നത് പോലെ ഒരു ചെറിയ പാലമായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷയ്ക്കും കഷ്ടിച്ച് കടന്നു പോകാം. മറ്റ് വാഹനങ്ങളുടെ കാര്യം പരുങ്ങലിലായിരുന്നു. അതിനിപ്പോൾ ഒരു പരിഹാരമായിരിക്കുകയാണ്. മുറിനടയ്ക്കൽ, നടയ്ക്കൽ എന്നീ ഭാഗങ്ങളിൽ മനോഹരമായ രണ്ട് പാലങ്ങളാണ് ഈ റോഡിൽ പുതുതായി നിർമ്മിച്ചിരിക്കുന്നത്. ഈ രണ്ട് പാലങ്ങൾ യാഥാർത്ഥ്യമായതോടെ കീഴരിയൂരിൻ്റെ ടൂറിസം സാധ്യതയ്ക്ക് സുവർണ തിളക്കമാണ് കൈവരുന്നത്. ഈ റോഡിലൂടെ നേരെ പോയാൽ പയ്യോളി അങ്ങാടിയിലെത്താം. അവിടെ നിന്ന് വടകര, കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകാനും സൗകര്യമാണ്. ഇതേക്കുറിച്ച് മേലടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ MM രവീന്ദ്രൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കീഴരിയൂർ പഞ്ചായത്ത് നിവാസിയാണ്. മേലടി ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന കീഴരിയൂർ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് ഇപ്പം മേലടി ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും കൂടിയാണ്. ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം നേടിയ കീഴരിയൂർ ഇന്ന് വികസന മുന്നേറ്റത്തിൻ്റെ പാതയിലാണ്, വികസന കുതിപ്പിൻ്റെ പാതയിലാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കീഴരിയൂരിനെ തുറയൂരുമായി ബന്ധിപ്പിക്കുന്ന റോഡും മനോഹരമായ രണ്ട് പാലങ്ങളും. കീഴരിയൂരിൻ്റെ വികസന ചരിത്രത്തിൽ വലിയൊരു മുന്നേറ്റമാവും ഈ പാലം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട ഇന്നത്തെ പേരാമ്പ്ര നിയോജകമണ്ഡലം MLA Shri TP Ramakrishnan അവറുകളുടെയും അതുപോലെ തന്നെ കീഴരിയൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രമഫലമായ വലിയ രൂപത്തിലുള്ള ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ഈ പാലം ഇത്രയും വേഗം ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്.
അകലാപ്പുഴയുടെ വശ്യതീരങ്ങളിൽ കണ്ടൽക്കാടുകൾ നിറഞ്ഞ അകലാപ്പുഴയുടെ വശ്യതീരങ്ങളിൽ കൂടെയുള്ള റോഡ് യാത്ര ഏതൊരു സഞ്ചാരിക്കും മനം കവരുന്നതായിരിക്കും. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ഡിസംബർ 27 മുതൽ 4 ദിവസം കീഴരിയൂരിൽ നടന്ന കീഴരിയൂർ പൊടിയാടി ഫെസ്റ്റ്. കലാകാരന്മാർ, അതുപോലെ തന്നെ പല രൂപങ്ങളിലെ വ്യത്യസ്ത ആശയങ്ങളും അഭിപ്രായങ്ങളും ഉള്ള ആളുകൾ വന്ന് 4 ദിവസം നീണ്ടു നിന്ന വലിയ രൂപത്തിലുള്ള ആ കീഴരിയൂർ ഫെസ്റ്റ് ജനപങ്കാളിത്തം കൊണ്ട് തന്നെ വലിയ ഒരു വൻ വിജയമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിൽ കുറച്ച് സമയമെങ്കിലും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ കീഴരിയൂർ പഞ്ചായത്തിലെ ഈ പൊടിയാടി ഭാഗം ഉൾക്കൊള്ളുന്ന ഈ പുതിയ പാലം ഉദ്ഘാടനം ചെയ്യുന്ന ഈ പ്രദേശത്ത് വന്ന് നിങ്ങളുടെ സമയം ചെലവാക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോട്ട് ഒരു വലിയ ഒരു ഉല്ലസിച്ച് ചെറിയ സമയം അതിനുവേണ്ടി ചെലവാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കീഴരിയൂർ ടൗണിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ റോഡിലൂടെ നേരെ യാത്ര ചെയ്താൽ ഇവിടെ എത്തിച്ചേരാം. സ്വന്തമായി വാഹനം ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയും ഈ ടൗണിൽ നിന്ന് ലഭിക്കും. പുഴയും തെങ്ങിൻകൂട്ടവും കണ്ടൽക്കാടുകളും പക്ഷികളും എല്ലാം കൊണ്ടും ശാന്തമായ ഈ തീരം ഏതൊരു സഞ്ചാരിയുടെയും മനം കുളിർപ്പിക്കും. സായാഹ്നത്തിൽ വരുന്നതാണ് നല്ലത്. പൂർണ്ണമായ അസ്തമയ കാഴ്ച ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇതോടൊപ്പം അകലാപ്പുഴയിലൂടെ ഒരു യാത്ര ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുമുള്ള സാധ്യതയും സൗകര്യവും ഇവിടെ ഉണ്ട്. ശിക്കാര ബോട്ടിൽ ഒരു ഉല്ലാസയാത്രയുമാവാം. തിരിച്ചു പോകുമ്പോൾ മനസ്സ് പറയും വന്നത് വെറുതെയായില്ല എന്ന്. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ്. ഗ്രാമീണ സൗന്ദര്യം കാണാൻ ചരിത്രപ്രസിദ്ധമായ കീഴരിയൂർ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും അയച്ചു കൊടുക്കാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതേപോലുള്ള മനോഹരമായ വീഡിയോ നിങ്ങൾക്ക് നേരിട്ട് ലഭ്യമാവുകയും ചെയ്യും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.